ಶ್ರೇಣಿ ಶಾಲೆಯ ಎರಡನೇ ತರಗತಿಯ ಮಕ್ಕಳ ಕನ್ನಡ ವಿಷಯದಲ್ಲಿ ಮೊದಲ ಪಾಠ ಅಹ್ ಅನ್ನದ ಬಟ್ಟಲು ಈ ಪಾಠ ಭಾಗದಲ್ಲಿ ಬರುವಂತಹ ಸಾರ್ವಜನಿಕ ಸಂಸ್ಥೆಗಳು ಅದೇ ರೀತಿ ಅವುಗಳಿಂದ ನಮಗೆ ಲಭಿಸುವಂತಹ ಸೇವೆ ಸೌಲಭ್ಯಗಳು ಈ ವಿಚಾರಗಳ ಕುರಿತು ವಿಷಯಗಳನ್ನು ತಿಳಿದುಕೊಳ್ಳುವಂತಹ ಉದ್ದೇಶದಿಂದ ನಾವಿಂದು ಕೆಲವು ಸಾರ್ವಜನಿಕ ಸಂಸ್ಥೆಗಳಿಗೆ ಭೇಟಿ ನೀಡಲು ಹೊರಟಿದ್ದೇವೆ ീക നാഥമിക ആരോഗ്യ കേന്ദ്ര ഇല്ല പ്രയോജന വർഗങ്ങളെല്ലാം അവരിന്താ കൊള്ളോ എന്റെ പേര് മനോജൻ ആണ് ഈ സബ്സെൻഡറിന്റെ ജെച്ച് എൻ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണ് പിന്നെ ഇത് ഇവിടുത്തെ ജെ പി എച്ച് എൻ ആണ് സിസ്റ്റർ ആണ് സിസ്റ്ററിന്റെ പേര് ബാദ്ര പിന്നെ വർക്കർ സുനിത അതായത് ഒരു സബ് സെന്റർ എന്ന് വെച്ചാൽ ഇതൊരു സബ് സെന്റർ അതായത് ഹോസ്പിറ്റലിന്റെ തന്നെ ഒരു ചെറിയ ഒരു ചെറിയ ഒരു യൂണിറ്റ് ആണ് ഒരു യൂണിറ്റ് ആണ് അതായത് അയ്യായിരം പോപ്പുലേഷൻ അയ്യായിരം പോപ്പുലേഷൻ പോപ്പുലേഷനിന് വേണ്ടി സേവനങ്ങൾ കൊടുക്കാൻ വേണ്ടി ഒരു ഏരിയയിൽ നടത്തുന്ന ഒരു സെന്ററാണ് ഇത് നമ്മുടെ സെന്ററിന്റെ പേരെന്താണ് ഇത് എഫ് ഡബ്ല്യു സി ഭദ്രംപിള്ള എന്ന് പറയും ഭദ്രപിള്ള സ്ഥലത്തായത് കൊണ്ട് മണിയമ്പാറ സ്ഥലമാണ് പക്ഷെ ഈ സെന്റർ അറിയപ്പെടുന്നത് സബ് സെന്റർ ഭദ്രംപിള്ളയാണ് അതായത് അയ്യായിരം ആണ് നമുക്ക് ഒരു സെന്ററിൽ കവർ ചെയ്യേണ്ടത് പക്ഷെ ഇവിടെ അയ്യായിരത്തിന് മുകളിൽ പോപ്പുലേഷൻ ഉണ്ട് ഇവിടെ നമ്മൾ പ്രധാന പ്രധാനപ്പെട്ട കുറെ സേവനങ്ങൾ കൊടുക്കുന്നുണ്ട് നമുക്ക് എന്തൊക്കെ സേവനം കൊടുക്കുന്നതായിട്ട് അറിയാൻ പറ്റും അതായത് മാസം കുത്തിയപ്പോ കണ്ടിട്ടുണ്ടോ അതായത് ഒരു ഗർഭിണി അമ്മയാവുന്ന സമയം മുതൽ കുഞ്ഞ് പതിനാറ് വയസ്സ് വരെ ഉള്ളവർ കുത്തിയപ്പ് കൊടുക്കും അതായത് അതായത് ഒരു പത്ത് ഇരുപത്തി അഞ്ചോളം പ്രോഗ്രാം ഉണ്ട് അതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാം ഒരു ആർ സി എച്ച് എന്ന പ്രോഗ്രാം ആണ് യു ഐ പി അല്ലെങ്കിൽ ആർ സി എച്ച് എന്ന പ്രോഗ്രാം അതിലാണ് ഈ അമ്മയും കുഞ്ഞിനും കുത്തിയപ്പും മറ്റു കാര്യങ്ങളും കൊടുക്കുന്നത് അപ്പൊ ഒരു അമ്മ ഒരു അമ്മ ഗർഭിണിയാണെന്ന് അറിഞ്ഞ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യും ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കും അങ്ങനെ ഒരു സേവനം ഫസ്റ്റ് കൊടുക്കും പിന്നെ അടുത്ത മാസം എന്ത് ചെയ്യും വീണ്ടും നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കും അങ്ങനെ രണ്ട് ഇഞ്ചക്ഷൻ ചിടി എന്നുള്ള ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത് പിന്നെ നമ്മൾ ശേഷം ജനിച്ചതിന ഹോസ്പിറ്റലിൽ നമ്മൾ ഡെലിവറി ആവും അമ്മമാര് ആയതിനു ശേഷം കുഞ്ഞുട്ടി ആവത്തില്ലേ അപ്പൊ ഒന്നര മാസം രണ്ടര മാസം മൂന്നര മാസം അങ്ങനെ കുത്തിവപ്പ് അതായത് ഒന്നര മാസം തൊട്ട് പതിനാറ് വയസ്സ് വരെയുള്ള കുത്തിവെപ്പിന്റെ കുത്തിവപ്പ് ആർക്കൊക്കെ നമ്മൾ കൊടുക്കും നമ്മുടെ ഏരിയയിലുള്ള ഈ പരിധിയിലുള്ള ആർക്കൊക്കെ കൊടുക്കും കുട്ടികൾക്ക് കൊടുക്കും ഗർഭിണിയായ അമ്മമാർക്ക് കൊടുക്കും മറ്റ് ഇത് അത് ഒരു തരത്തിൽ പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട വേറെ എന്നാണ് പകർച്ചവ്യാധി നമ്മൾ കൊറേ അസുഖങ്ങളൊക്കെ കേട്ടിട്ടില്ലേ കേട്ടിട്ടുണ്ടോ എന്തൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ പനി പനി കേട്ടിട്ടുണ്ടോ പനി വന്നിട്ടുണ്ടോ ആ നമുക്ക് എല്ലാവർക്കും പനി വന്നിട്ടുണ്ട് പനി കൊറേ തല തരത്തിലുള്ള പനി ഉണ്ടല്ലോ ഇപ്പൊ നിലവിൽ നമ്മൾ പത്രം നോക്കി എന്ത് പനിയാ കാണാൻ പറ്റുന്നേ ആ ഡെങ്കു ഉണ്ട് എലിപ്പനി ഉണ്ട് പിന്നെ മലേറിയ ഉണ്ട് പിന്നെ ഇങ്ങനെ കുറെ പനികളുണ്ട് നമ്മളിപ്പം പ്രധാനപ്പെട്ടത് ഇപ്പം നമ്മൾ ചുറ്റുപാട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഏതാണ് ഡെങ്കു പനിയാണ് ഡെങ്കു പനി എലിപ്പനിയാണ് ഈ ലൊക്കേഷൻ സംബന്ധിച്ച് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത് പിന്നെ അതേപോലെ മലേറിയ എന്നുള്ള മലമ്പനി അതായത് അന്യ സംസ്ഥാനക്കാർ ധാരാളമായിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നത് കൊണ്ട് അവരിൽ നിന്നും കൊതുക് മുഖാന്തരം നമുക്ക് വേറെ അസുഖം കിട്ടുന്നതാണ് ഏതാണ് മലമ്പനി എന്നുള്ള അസുഖം അപ്പൊ അതിനൊക്കെ തടയാനായിട്ട് ഒരു നാഷണൽ പ്രോഗ്രാം ഉണ്ട് നാഷണൽ ബോൺ ഡിസീസ് കൺട്രോൾ പ്രോഗ്രാം എന്നൊരു പ്രോഗ്രാം ഉണ്ട് അതിന്റെ ഇതിലാണ് ഇങ്ങനെ ഒരു ആറ് അസുഖവും പിന്നെ ബാക്കിയുള്ള അസുഖങ്ങൾ വരുന്നത് നോക്കുന്ന ഇതാണ് അതിപ്പോ ഓരോ കുട്ടികൾ വന്ന് ഇത് വെയിറ്റ് നോക്കുമ്പോൾ ഇത് എത്ര വരെ ഇതുണ്ട് സീറോ തൊട്ട് നൂറ് വരെ ഉണ്ട് ഇതെന്താണ് നമ്മുടെ ഹൈറ്റ് നോക്കുന്ന സാധനമാണ് നമുക്ക് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് കണ്ടെത്തുന്ന സാധനമാണ് ഇത് കണ്ടിട്ടുണ്ടാവും ഇത് പല റീഡിംഗ് ഉണ്ട് ഇതിപ്പം സ്റ്റാൻഡായിട്ടുള്ളത് ചില ടേപ്പ് വെച്ച് നോക്കും ചിലപ്പോൾ സ്കെയിൽ വെച്ച് നോക്കും ഇങ്ങനെ പല തരത്തിലുണ്ട് ഇത് നമ്മടെ സ്റ്റാൻഡാണ് സ്റ്റാൻഡ് വെച്ച് നമ്മളിപ്പം ഒരു കുട്ടി കുട്ടിയാണ് ആരെങ്കിലും ഒരാൾ വാറല കൊടുക്കുന്നത്

തോറും ും വയസിന്റെ മകളിലായിട്ടുള്ളവരുടെ ബി പി പ്രഷർ കേട്ടിട്ടുണ്ടോ ബി പി ഷുഗർ കേട്ടിട്ടുണ്ടോ ഡയബറ്റി അപ്പൊ അങ്ങനെ ഉള്ള ഇത് നമ്മളിവിടെ ചികിത്സിക്കും അതായത് അവരുടെ ബി പി നമ്മുടെ കയ്യിൽ വെച്ച് നോക്കിയിട്ട് അതിന്റെ റീഡിങ് എടുക്കും അത് ഇപ്പം എല്ല് തേമാനം ഒക്കെ ഉള്ളവർക്കും പ്രായമായവർക്കും കൊടുക്കുന്ന ഒരു ടാബ്ലറ്റ് ആണ് ഏതാണ് കാൽസ്യം പിന്നെ അതേപോലെ വിപ്സ് എന്നൊരു ടാബ്ലറ്റ് അതായത് അയൺ ടാബ്ലറ്റ് ആണ് രക്തം അനീമിയ എന്നുള്ള ഇത് വരാതിരിക്കാനായിട്ട് കൊടുക്കുന്ന ടാബ്ലറ്റ് ആണ് അയൺ ടാബ്ലറ്റ് അയൺ ടാബ്ലറ്റ് നമ്മൾ സ്കൂളിൽ കൊടുത്തിട്ടുണ്ട് അത് വിപ്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നെ അപ്പൊ ആറാം ക്ലാസ് തൊട്ടല്ലേ ആറാം ആറാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇപ്പൊ നിലവിൽ കൊടുക്കുന്നത് അതായത് നമ്മുടെ ശരീരത്തിന് ക്ഷീണവും മറ്റു കാര്യങ്ങൾ ശരീരത്തെ ബ്ലഡ് ഇല്ലെങ്കിൽ അവർക്ക് ബ്ലഡും മറ്റു കാര്യങ്ങളും ഉണ്ടാവാനായിട്ട് കൊടുക്കുന്ന ഗുളിയാണ് ഏതാണ് നമ്മളൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നമ്മുടെ മുതിർന്നവരെ കയ്യിൽ കെട്ടിയിട്ട് നോക്കത്തില്ലേ ഇതാണ് നമ്മടെ ബി പി നോക്കുന്ന ഇൻസ്ട്രുമെന്റ്

ശരീരത്ത് ഷുഗർ ഉണ്ടോന്ന് ചെക്ക് ചെയ്യുന്ന മെഷീനാണ് ഇത് ഇത് ഇതിലെന്താണ് രക്ത ಗ್ಲೂಕೋಮೀಟರ್ ಅಂತ ಹೇಳ್ದು ಅದಕ್ಕೆ ಅದು ನಿಮ್ಮ ಕೈಯಿಂದ ಕೈಯಿಂದ ತೆಗಿಯ ಬೆರಳಿಂದ ನೋಡುವಂತ ಮಿಷಿನ್ ಅದು ಅಂದ್ರೆ ಕೈಯಿಂದ ರಕ್ತ ತೆಗೆದು ಶುಗರ್ ಉಂಟಾ ಅಂದ್ರೆ ರಕ್ತದ ಅಂಶ ಸಿಹಿ ಉಂಟಾ ಅಂತ ಹೇಳಿ ನೋಡುವ ಮಿಷಿನ್ ಅದು ಆಯ್ತಾ ಇದು ಹೃದಯ ಬಡಿತ ಇದ್ರಲ್ಲಿ ನಮಗೆ ಕಂಡಿಡಿಯಲಿಕ್ಕೆ ಹೃದಯ ಬಡಿತ ಹೇಗುಂಟು ಅಂತ ಹೇಳಿ ನೋಡಿದೀರಿ ಇದನ್ನ ಯಾರಲ್ಲಿ ಯಾರಲ್ಲಿ ಇರುದಿದ್ದು ಜಾಸ್ತಿ ಹಾ ಇದು ಹೀಗೆ ಡಾಕ್ಟರ್ ನೋಡ್ತಾರಲ್ಲ ಅಂದ್ರೆ ನಮ್ಮ ಹೃದಯ ಬಡಿತ ಎಷ್ಟು ಉಂಟ ಅಂತ ಹೇಳಿ ಹೇಗೆ ಬಡಿತ ಉಂಟ ಅಂತ ಹೇಳಿ ಗೊತ್ತಾಗ್ತದ್ರೆ ಸಿಸ್ಟರ್ ಬರೋದು ಜೆ ಪಿ ಎಚ್ ಪರೈನೆ ಪಿನ್ನ ಅವರು ಎಮ್ ಎಲ್ ಎಸ್ ಪಿ ಪಿನ್ನ ಆಶಾ ವರ್ಧನ್ ಇನ್ನು ನಾಲ್ಕು ಪೇರಾಣ ಇದನ್ನ ಮಂಗಳವಾರ ಜಾಸ್ತಿ ಮಂಗಳವಾರ ಮತ್ತು ಗುರುವಾರ ಜಾಸ್ತಿಯಾಗಿ ಓಪನ್ ಇರ್ತದೆ ಅಂದ್ರೆ ಇಲ್ಲಿ ಬಿಪಿ ಶುಗರ್ ಏನಾದ್ರೂ ಸಡನ್ ಆಗಿ ಏನಾದ್ರೂ ಬಿದ್ರೆ ಎಮರ್ಜೆನ್ಸಿ ಆಗಿ ಬಂದ್ರೆ ഹോസ്പിറ്റലിൽ എന്തൊക്കെ സേവനമാണ് കിട്ടുന്നത് അതെല്ലാം ഇപ്പം സബ് സെൻഡർ നിലവിൽ കിട്ടുകയാണ് ചെയ്യുന്നത് പന്ത്രണ്ട് ടെസ്റ്റ് ചെയ്യാനുണ്ട് പിന്നെ കുറെ അത്യാവശ്യം കുറെ ടാബ്ലെറ്റ്സ് മറ്റു കാര്യങ്ങളും അതിന്റെ വർക്കിംഗ് ആയിപ്പോൾ നിലവിൽ നടക്കുന്നത് അപ്പം എല്ലാ സബ് സെന്ററിലും നിലവിൽ അതേ ഒരു സിറ്റുവേഷനിലോട്ട് മാറും അപ്പം ഇവിടെ വന്ന് അത്യാവശ്യമുള്ള ടെസ്റ്റും ചെയ്യാം എല്ലാം കിട്ടും എന്നിട്ട് ബാക്കി ഇവിടെ നിന്ന് റെഫറൻസ് ചെയ്ത് നമ്മുടെ ബി എസ് സിയിലോട്ട് ചെയ്യുക അങ്ങനെ ഇപ്പം നിലവിൽ ചെയ്യാൻ പ്രിയപ്പെട്ട കുട്ടികളെ നമ്മളിവിടെ എഫ് ഡബ്ല്യു സി ബദത്തരംപള്ള സെൻറ്ററിലാണ് വന്നിട്ടുള്ളത് നമുക്ക് കുട്ടികൾക്ക് ഇതിൻ്റെ പ്രത്യേക സേവനങ്ങളും ഇവിടെ നാട്ടുകാർക്ക് നൽകുന്ന പ്രയോജനങ്ങളെ കുറിച്ച് അദ്ദേഹം വിവരിച്ചു തന്ന മനോജ് സാറിനും അതേപോലെ അശാവർക്ക് സുനിത പഠത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചിട്ടുണ്ട് ऐसे है ना अक्षय अक्षय मैं नहीं आ सकती എല്ലാ ജനങ്ങൾക്കും മറ്റു ഹോസ്റ്റലിൽ പോയി ക്യൂ നിക്കുന്നതിന്റെ എളുപ്പത്തില് ഇവിടെ നമ്മൾ സൗകര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ആധാർ കാർഡ് കുട്ടികളുടെ ആധാർ കാർഡ് പിന്നെ വലിയവരുടെ ആധാർ കാർഡ് പെൻഷന് അങ്ങനെ എല്ലാ കാര്യങ്ങളും അക്ഷയത്തില് ചെയ്യുന്നുണ്ട് അങ്ങനെ പലവിധ സർട്ടിഫിക്കറ്റുകളും അക്ഷയത്തില് നമുക്ക് ചെയ്യാൻ പറ്റും പിന്നെ ഇവിടെ വണ്ടിയുടെ ആർ സി ലൈസൻസുകള് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും എടുത്ത് കൊടുക്കും ഇത് ചെയ്യണമെങ്കിലും എല്ലാ ഓഫീസിലും പഞ്ചായത്തിന്റെ എന്തുകൊണ്ട് ചെയ്യണ പഞ്ചായത്തില് വില്ലേജില് ഓരോ സ്ഥലത്ത് പോയിട്ട് അതായത് കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ടല്ലോ പക്ഷെ ഇപ്പൊ നമുക്ക് എല്ലാ അക്ഷയ വേടും കരണ്ട് ബില്ല് കെട്ടാവുന്നതും അക്ഷയത്തിലൂടെയാണ് ഇപ്പോൾ ചെയ്യുന്നത് ഒരുപാട് പ്രയോജനങ്ങൾ എല്ലാ ആൾക്കാർക്കും എല്ലാ അക്ഷയൽ വരുന്ന എല്ലാ ആൾക്കാർക്കും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് അധിക നേരം ധ്യൂ നിക്കേണ്ട എല്ലാം ഒരുപാട് നമുക്ക് ഓരോരോ സ്ഥലത്ത് ഇന്ന പ്രദേശങ്ങൾ വെച്ചിട്ട് കുറേ അക്ഷയ അക്ഷയ നമ്മുടെ ഈ പഞ്ചായത്ത് ജന്മകന്യാ പഞ്ചായത്തിൽ തന്നെ കുറേ അക്ഷയങ്ങളുണ്ട് ഹെഡ് ഓഫീസ് ഉണ്ട് നമ്മുടെ അക്ഷയ കേന്ദ്രത്തിന്റെ ഹെഡ് ഓഫീസ് ഡിസ്ട്രിക്ട് ഓഫീസ് കാസർഗോഡാണ് അവിടെ നമുക്ക് കോർഡിനേറ്റർമാരും അതിന് അനുസരിച്ചുള്ള മേലുദ്യോഗസ്ഥന്മാരും അങ്ങനെ കുറെ ആൾക്കാർ നമ്മളെ കോർഡിനേറ്റ് ചെയ്യുന്നവരുണ്ട് പിന്നെ ആധാറിന്റെ സിസ്റ്റം ഉണ്ട് ആധാറുണ്ട് അത് വേണമെങ്കിൽ അക്ഷയത്തിലേക്ക് നമുക്ക് മെയിനായിട്ട് ലാപ്ടോപ്പ് കീബോർഡ് പിന്നെ പ്രിന്റർ അതിന് വേണ്ടുന്ന ഇങ്ക് പേപ്പർ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് ആധാരം മിഷീനിടെ എല്ലാ ഐറ്റംസും ഉണ്ട് അറിയോ എന്ന പണ്ട് നോക്കുന്നല്ലേ ഭയപ്പെട്ട് ഫിംഗർ ഒക്കെ വരാത്ത വെച്ച് ഇങ്ങനെ നോക്കി ചെയ്തിട്ടില്ലേ നിങ്ങളാകും ഇത് ഫിംഗർ വെക്കുന്ന സംഭവം ഇതെന്തറിയോ കീബോർഡ് പ്രിന്റർ അറിയോ ഇതെന്ത് എന്താറിയോ ആധാർ കാർഡിന്റെ എല്ലാ ഇണ്ടാ ഫോട്ടോ എടുത്തിട്ടില്ല ആധാറിന്റെ ഏർ ഇത് ഇങ്ങനെ കണ്ടി കൂടി നോക്കുന്ന സംഭവം കാണുന്ന കണ്ണു ಬಂದಿದ್ದೇವೆ ಗ್ರಾಮ ಕಚೇರಿಯಲ್ಲಿ ಭೂ ದಾಖಲೆಗಳ ಕುರಿತು ಹಲವು ವಿಚಾರಗಳು ಇವೆ ಅದನ್ನು ವಸಂತ ಶ್ರೀ ವಸಂತ ಕುಮಾರ್ ಅವರು ಅದರ ಬಗ್ಗೆ ಹೇಳ್ತಾರೆ ಗಮನವಿಟ್ಟು ಕೇಳಿ ನನ್ನ ಹೆಸರು ವಸಂತ ಕುಮಾರ್ ಅಂತೇಳಿ ವಿಲೇಜ್ ಅಷ್ಟೇ ವಿಲೇಜ್ ಅಷ್ಟೇ ಬಿಲ್ಲಿಯ

ಇದಾಗಿದೆ ಅಂತ ತಿಳಿಸಲಾಗಿದೆ ಇದು ಅಪ್ಲಿಕೇಶನ್ ಸೆಂಟರ್ ಫಸ್ಟ್ ಇದರಲ್ಲಿ ಆ್ಯಡ್ ಮಾಡಬಹುದು ಟ್ಯಾಕ್ಸ್ ಕಟ್ತಾರೆ ಎಲ್ಲ ಟ್ಯಾಕ್ಸ್ ಎಲ್ಲ ಕಟ್ಟಲಿಕ್ಕೆ ಆ ಟ್ಯಾಕ್ಸ್ ಎಲ್ಲ ಕಟ್ಟೋದು ಇದರಲ್ಲಿ ಹ್ಯಾಂಡ್ ಟ್ರಾನ್ಸ್ಫರ್ ಅದರಲ್ಲೇ ಕಂಪ್ಯೂಟರ್ನಲ್ಲಿ ರಿಜಿಸ್ಟರ್ ಮಾಡಿ ಮತ್ತು ರಿಜಿಸ್ಟರ್ಲಿ ಬರ್ತೀವಿ ಇದು ತುಂಬ ನನಗೆ ಬಂದು ಒಂದು ಎರಡು ಮೂರು ದಿವಸ ತ್ಯಾಂಕ್ಸ್ ತುಂಬ ಥ್ಯಾಂಕ್ಸ್ ಆಯ್ತಾ ಅವರಿಗೆ ಥ್ಯಾಂಕ್ಸ್ ಹೇಳಿ ಮಕ್ಕಳೇ ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ ಯುಪಿ ಶ್ರೀನಿ ಶಾಲೆಯ ಮಕ್ಕಳು ಅವರ ಕನ್ನಡ ಪಾಠದ ಫಸ್ಟ್ ಪಾಠ ಅನ್ನದ ಬಟ್ಟಲು ಈ ಪಾಠ ಭಾಗದಲ್ಲಿ ಬರುವಂತಹ ಸಾರ್ವಜನಿಕ ಸಂಸ್ಥೆಗಳ ಸಂಸ್ಥೆಗಳು ಅದೇ ರೀತಿ ಅವುಗಳಿಂದ ನಮಗೆ ಲಭಿಸುವಂತಹ ಸೇವೆ ಸೌಲಭ್ಯಗಳ ಕುರಿತು ತಿಳಿಯುವಂತಹ ಒಂದು ಉದ್ದೇಶದಿಂದ ನಾವೆಲ್ಲರೂ ವಿವಿಧ ಸಾರ್ವಜನಿಕ ಸಂಸ್ಥೆಗಳಿಗೆ ಭೇಟಿ ನೀಡಲು ತೀರ್ಮಾನ ಮಾಡಿದ್ದೇವೆ ಅಂಚೆ ಕಚೇರಿ ಅದೇ ರೀತಿ ಬ್ಯಾಂಕ್ ಗ್ರಾಮ ಕಚೇರಿ ವಿದ್ಯುತ್ ಕಚೇರಿ ಗ್ರಾಮ ಪಂಚಾಯತ್ ಕೃಷಿ ಭವನ ಸಾರ್ವಜನಿಕ ವಿತರಣಾ ಕೇಂದ್ರಗಳು ಹೀಗೆ ಅದೇ ರೀತಿ ಇಂದು ನಾವೆಲ್ಲರೂ ಅಂಚೆ ಕಚೇರಿಗೆ ಬಂದಿದ್ದೇವೆ ಇಲ್ಲಿನ ನೌಕರರಾದ ಪೋಸ್ಟ್ ಮಾಸ್ಟರ್ ಅದೇ ರೀತಿ ಪೋಸ್ಟ್ ಮ್ಯಾನೇಜರ್ ಇದ್ದಾರಲ್ಲ ನೀವು ಇಲ್ಲಿನ ವಿಚಾರಗಳು ನಮಗೆ ಅಂಚೆ ಕಚೇರಿಯಿಂದ ಲಭಿಸುವಂತಹ ಸೇವೆ ಸೌಲಭ್ಯಗಳ ಕುರಿತು ಕೆಲವು ವಿಚಾರಗಳನ್ನು ನಮಗೆ ತಿಳಿಸಬೇಕು ಅದೇ ಆ ಒಂದು ಉದ್ದೇಶ ನಾವಿಲ್ಲಿಗೆ ಬಂದು ನನ್ನ ಹೆಸರು ದಿವಾಕರ್ ಅಂತ ನಮ್ಮ ಪೋಸ್ಟ್ ಮ್ಯಾನ್ ವಿಷ್ಣು ಪ್ರಸಾದ್ ನಾನು ಪೋಸ್ಟ್ ಮಾಡ್ತೇನೆ ಪೋಸ್ಟ್ ಆಫೀಸಿನ ಬಗ್ಗೆ ಹೇಳುವುದಾದರೆ ಇದೊಂದು ಚಿಕ್ಕ ಗ್ರಾಮೀಣ ಪೋಸ್ಟ್ ಆಫೀಸ್ ಇದರ ಹೆಡ್ ಆಫೀಸ್ ಇರುವುದು ಕಾಸರಗೋಡಲ್ಲಿ ಏನಾದರೂ ಸಬ್ ಆಫೀಸ್ ಇರ್ತು ಬರಲ್ಲದ ಇಲ್ಲಿರುವಂಥ ಸೇವೆಗಳು ಸೇವಿಂಗ್ಸ್ ಬ್ಯಾಂಕ್ ಮತ್ತು ಆರ್ ಡಿ ಇನ್ಶೂರೆನ್ಸ್ ಹೆಲ್ತ್ ಇನ್ಶುರೆನ್ಸ್ ಐ ಬಿ ಡಿ ಬೇರೆ ಬ್ಯಾಂಕಿನಿಂದ ಹಣ ತೆಗೆಯುವಂಥ ವ್ಯವಸ್ಥೆ ಆಧಾರ್ ರೈತರು ಇದರ ಇಲ್ಲೇ ಉಂಟು ಅದೇ ಅಲ್ಲದೆ ಮತ್ತು ನಿಮ್ಮ ಮನೆ ಮನೆಗೆ ಬರುವಂತಹ ಕಾಗದಗಳು ಪೋಸ್ಟ್ ಆಫೀಸ್ನೂ ರಕ್ತ ಉಂಟು ಅದನ್ನು ನಿಮ್ಮ ಮನೆಗೆ पोस्ट मैन ತಗಿಸ್ತಾ ಇದ್ದಾನೆ ಯಾವ ತೆಲಗಾದ್ರೂ ಬರುತ್ತೆ ಅಂದ್ರೆ ಸ್ಪಿಡ್ ಪೋಸ್ಟ್ ಆಗಿ ಲೈಸೆನ್ಸ್ ಆಗಿರಬಹುದು ಪಾಸ್ಪೋರ್ಟ್ ಆಗಿರಬಹುದು ಕೆಲವು ಆಡರ್ಗಳಾಗಿರುತ್ತದೆ ಇದೆಲ್ಲ ಸ್ಪಿಡ್ ಪೋಸ್ಟ್ ಆಗಿ ಬರ್ತಾ ಇರ್ತದೆ ರಿಲೀಸ್ ಆಗಿ ಬ್ಯಾಂಕಿನಾ ಕಾದರರನು ಇದೆಲ್ಲ ರಿಶಿಟ್ ಲೈಟ್ ಆಗಿ ಬರ್ತಾ ಇರ್ತದೆ ಹತೆ ಓ ಆನ್ ಈಗ ಕಡಿಮೆ ಆಗಿದೆ ಎಲ್ಲರ ಮನೆಯ ಕೈಯ್ಯಲ್ಲಿ ಕೂಡ ಮೊಬೈಲ್ ಬಂದ ಕಾರಣ ಪೋಸ್ಟ್ ಇದು ಕಡಿಮೆ ಲಾಚ್ ಎಲ್ಲ ಕಡಿಮೆ ಆಗಿದೆ ಮತ್ತು ಪೋಸ್ಟು ಪೋಸ್ಟ್ ಆಫೀಸಲ್ಲಿ ಕಟ್ಟಿಗೆ ಮತ್ತೆ ಹೋಗುವಾಗ ನೀವು ನೋಡ್ಕೊಳ್ಳಿ ಅದೇ ಇದ್ದ ಹೊರಗಡೆ ಮತ್ತು ಬೇರೆ ಪೋಸ್ಟು ಇದು ಪೋಸ್ಟ್ ಲ್ಯಾಚ್ ಬೇಕಲ್ಲ ಇದು ಮೊಬೈಲ್ ಇಲ್ಲ ಬಂದ ಪೋಸ್ಟ್ ಕಾರ್ಡ್

ಎಸ್ಪಿ ಪಿ ಸೇವಿಂಗ್ಸ್ ಬ್ಯಾಂಕ್ ಮಾಡಿದಾಗ ಪಾಸ್ ಬುಕ್ ಇದು ಎಸ್ಪಿ ಪಾಸ್ ಪುಸ್ತಕ ಪೋಸ್ಟ್ ಆಫೀಸ್ ಎಸ್ ಎಸ್ಪಿ ಪಾಸ್ ಪುಸ್ತಕ ಅಪ್ಪ ಯಾರಾದ್ರೂ ಪೋಸ್ಟ್ ಆಫೀಸಲ್ಲಿ ಅಕೌಂಟ್ ಮಾಡಿರೋರು ನೀವು ಗೊತ್ತಿರ್ಬೋದು ನಿಮ್ಮ ಅಕೌಂಟ್ ಯೂಸ್ ಮಾಡಿದ್ದಾರೆ ಎಸ್ ಎಸ್ ಸಿ ಮಾಡಿದ್ದಾರೆ ಹೆಣ್ಣು ಮಕ್ಕಳು ಸುತ್ತ ಮನೆಯ ಬಗ್ಗೆ ಅಮ್ಮನಂತ ಹೇಳಿ ನಮ್ಮದೊಂದು ಅಕೌಂಟ್ ಮಾಡಬೇಕಂತ ಹೇಳಿ ಆಯ್ತಾ ಹೋಗಿದ್ದೇವೆ ಅಲ್ಲಿ ಮೇಲಿದ್ದಾರೆ ಮಾಡಬೇಕಂತಾರು ಬಾಸ್ ಇನ್ಸೂರೆನ್ಸ್ ಆರ್ ಪಿ ಎಲ್ ಐ ಪಿ ಎಲ್ ಐ ಪೋಸ್ಟಲ್ ಲೈಫ್ ಇನ್ಸುರೆನ್ಸ್ ಆದರೆ ಪಿ ಎಲ್ ಐ ಆರ್ ಪಿ ಎಲ್ ಐ ಅಂದರೆ ದೂರ ಗ್ರಾಮೀಣ ಇರುವಂಥ ಇನ್ಶೂರೆನ್ಸ್ ಆರ್ ಪಿ ಐ ಅದು ಕೂಡ ಪೋಸ್ಟ್ ಆಫೀಸಲ್ಲಿ ಆಗ್ತದೆ ಇದು ಇರುವಂಥ ಪಾಸ್ ಪುಸ್ತಕ ನೋಡಿದ್ರಲ್ಲ ಮತ್ತೆ ಬ್ಯಾಂಕಿಂದಾಗಲಿ ಇಲ್ಲಿಂದ ಯಾವ್ದು ನಿಮ್ಮ ಮನೆಯಿಂದ ಯಾರಾದ್ರೂ ಲೆಟ್ರ್ ಕಳಿಸೋದಾದ್ರೆ ಇಲ್ಲಿಗೆ ಬಂದು ಇಲ್ಲಿಂದ ಕಳಿಸ್ಬೋದು ಯಾವ ಇದಕ್ಕೆ ಯಾವುದಾದ್ರು ಆಫೀಸಿಗೆ ಆಗಿರಲಿ ನಿಮ್ಮ ಲೆಟ್ರ್ ಕಳಿಸೋದಾದ್ರೆ ಇಲ್ಲಿಗೆ ಬಂದು ಇಲ್ಲಿ ಬುಕ್ ಮಾಡಲಿಕ್ಕೆ ಆಗ್ತದೆ ಬ್ಯಾಗಿಲ್ಲು ಇದರಲ್ಲಿ ಪೋಸ್ಟ್ ಆಫೀಸ್ನ ಅನ್ನ ಹಾಕಿ ಎಚ್ಚರ ಹಣ ಆಗ್ತದೆ ಹಣ ಹಾಕಿ ಸಪ್ ಆಫೀಸಿಗೆ ನಾವು ಹಣ ಕಳಿಸ್ತೇವೆ ಅಲ್ಲಿಂದ ಅವರು ನಮಗೆ ಹಣ ಬೇಕಾದರೆ ಈ ಬ್ಯಾಂಕಲ್ಲಿ ಹಾಕಿ ನಮಗೆ ಕಳಿಸ್ತೇವೆ ಮತ್ತು ಪೋಸ್ಟ್ ಇದು ಬೇರೆ ಬ್ಯಾಂಕಿನಿಂದ ಹಣ ನಾವು ಸಿಕ್ಕೊಂಡಿಲ್ಲ ಆಧಾರ್ ಸೇಡಿ ಮಾಡಿ ಹಣ ಸಿಗುತ್ತಿರುವಂತ ಹೇಳ್ತೇವೆ ಗೊತ್ತಿರ್ಬೋದು ನಿಮ್ಮ ಇದು ಬೇರೆ ಬ್ಯಾಂಕಲ್ಲಿ ಹಣ ಉಂಟು ಪೋಸ್ಟ್ ಬ್ಯಾಂಕ್ ಅವಸ್ ರಜೆ ಆದರೆ

ನಾವು ದಿವ ದಿವಾಸಲು ಬಂದು ಡೇಟ್ ಚೇಂಜ್ ಮಾಡೋದು ಎತ್ತಿನ ಡೇಟ್ ಇದರಲ್ಲಿ ಆಲ್ ಪ್ಲೇಟು ಇದುಂಟು ಅದನ್ನು ಚೇಂಜ್ ಮಾಡಿ ಇದರಲ್ಲಿ ಶಾಯಿ ಇರ್ತದೆ ಶಾಯಿಗೆ ಹೊಡೆದು ನಾವು ಯಾವ್ದನ್ನ ಲೆಟ್ರಿಗೆ ಅದರಲ್ಲಿ ಲಡ್ಡಿಗೆ ಪುಸ್ತಕ ಅಥವಾ ಪುಸ್ತಕ ಇದರಲ್ಲಿ ಸೀರೆ ಹೊಡಿಯುತ್ತೆ ನೋಡಿದರೆ ಉದಾಹರಣೆ ಕಾಲ